Reporter political breaking. മന്ത്രി A K Saseendran നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്ത് മാറി നിൽക്കണമെന്ന് N C P Kozhikode ജില്ലാ നേതൃത്വം. ഏലത്തൂർ മണ്ഡലത്തിൽ പുതിയ സ്ഥാനാർത്ഥി വേണമെന്ന് എൻ സി പി ജില്ലാ അധ്യക്ഷൻ മുക്കം മുഹമ്മദ് റിപ്പോർട്ടറിനോട്. നിരവധി തവണ എം എൽ എ ആയ ശശീന്ദ്രന് മാന്യമായ വിരമിക്കലിനുള്ള സമയമാണിത്. ഒരു ഓണറബിൾ എക്സിറ്റ്. രാജി ആവശ്യം ഉയർന്നപ്പോൾ പിന്തുണച്ചത് ഇത്തവണ മത്സരത്തിൽ നിന്ന് മാറി നിൽക്കുമെന്ന ഉറപ്പിലാണെന്നും മുക്കം മുഹമ്മദ് പറഞ്ഞു. കേൾക്കാം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ചർച്ചകൾ തുടങ്ങിയിട്ടില്ല. എ കെ ശശീന്ദ്രനാണെങ്കിൽ പത്ത് വർഷക്കാലം ഈ പാർട്ടിയിൽ അദ്ദേഹം മന്ത്രിയായി. അദ്ദേഹം ഇനി അവിടെ മത്സരിക്കുമെന്ന് ഞങ്ങളെ പാർട്ടിയിൽപ്പെട്ട ഒരാൾ പോലും വിശ്വസിക്കുന്നില്ല. അദ്ദേഹം തന്നെ ഞങ്ങളെ പാർട്ടിയുടെ സംസ്ഥാന നിർവാഹക സമിതി യോഗം ചേർന്നപ്പോൾ പി സി ചാക്കോ പ്രസിഡന്റ് കാലത്താണ് അദ്ദേഹത്തെ മന്ത്രിസ്ഥാനത്ത് മാറ്റണമെന്ന് വളരെ ശക്തമായ വാദം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്ക്, ഞാൻ എൻ്റെ പാർട്ടിക്ക് വേണ്ടി കുറേ വർഷക്കാലം കഠിനമായി അധ്വാനിച്ചിട്ടുണ്ട്, പക്ഷേ എൻ്റെ പാർട്ടി ഒരാൾക്കും നൽകാത്ത പദവി എനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിനി ആവശ്യമുള്ളത് പാർലമെൻറ്റ് ജീവിതത്തിൽ നിന്ന് ഒരു മാന്യമായ യാത്രയപ്പാണ്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ ഞങ്ങളെല്ലാം തന്നെ ആത്മാർത്ഥമായി വിശ്വസിച്ചു. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ സഹകരണത്തോടും പിന്തുണയോടും കൂടി തന്നെ ഈ ജില്ലയിൽ നിന്ന് ഒരാളെ നിയമസഭയിൽ മത്സരിപ്പിക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
വി എസ് രഞ്ജിത്തുണ്ട്. V S Ranjith, good morning. V S Ranjith, അപ്പോൾ എ കെ ശശീന്ദ്രന് ഒരു ഓണറബിൾ എക്സിറ്റ്, ഒരു മാന്യമായ വിരമിക്കലിനുള്ള സാഹചര്യം ഒരുക്കുകയാണ് ഈ എൻ സി പിയുടെ നേതൃത്വം എന്നാണോ മനസ്സിലാക്കുന്നത്? കോഴിക്കോട് ജില്ലാ നേതൃത്വം അത് വ്യക്തമായി തന്നെ പറയുന്നു. എലത്തൂരിൽ ഇനി എ കെ ശശീന്ദ്രൻ മത്സരിക്കാനില്ല. ഏകദേശം ഉറപ്പിക്കാൻ പറ്റുമോ? മതി സേവനം എന്നുള്ളതാണ്, ഇനി അങ്ങേക്ക് വിരമിച്ച് വീട്ടിലിരിക്കാം എന്നുള്ളതാണോ?
ഡോക്ടർ അരുൺ, അത് എ കെ ശശീന്ദ്രൻ തീരുമാനിച്ചിട്ടില്ല. പക്ഷേ മാന്യമായ ഭാഷയിൽ മുക്കം മുഹമ്മദ്, അതായത് എൻ സി പിയുടെ സംസ്ഥാന ജില്ലാ അധ്യക്ഷൻ പറയുന്നത് ഇനി മതി സേവനം എന്നുള്ളത് തന്നെയാണ്. കാരണം അദ്ദേഹം പറയുന്നത് ഏഴ് തവണ മത്സരിച്ചു, ആറ് തവണ എം എൽ എ ആയി, രണ്ട് തവണ തുടർച്ചയായി മന്ത്രിയായി. നേരത്തെ രാജിവെക്കണമെന്നൊക്കെ ആവശ്യം ഉന്നയിക്കപ്പെട്ടപ്പോൾ രാജി ഭീഷണി അല്ലെങ്കിൽ രാജിസമ്മർദ്ദത്തിന് കോഴിക്കോട് ജില്ലാ നേതൃത്വം, എൻ സി പിയുടെ കോഴിക്കോട് ജില്ലാ നേതൃത്വം എ കെ ശശീന്ദ്രന് പിന്തുണ കൊടുത്തത് ഇത്തവണ കൂടി മന്ത്രിയായി മാറി നിൽക്കും എന്ന ഉറപ്പിലാണ്. ആ ഉറപ്പ് എ കെ ശശീന്ദ്രൻ പാലിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് എ കെ ശശീന്ദ്രന്റെ പിന്തുണയോട് കൂടിയുള്ള ഒരു പുതിയ സ്ഥാനാർത്ഥി എലത്തൂരിൽ മത്സരിക്കും എന്നാണ് എൻ സി പിയുടെ ജില്ലാ അധ്യക്ഷൻ, അതായത് കോഴിക്കോട് ജില്ലയിൽ ഉറച്ച സീറ്റാണ് എലത്തൂർ. ആ ഉറച്ച സീറ്റ് കോഴിക്കോട് ജില്ലാ ഘടകത്തിന്റെ കൂടി അധികാരപരിധിയിൽ വരുന്നതാണ്. ആ ജില്ലാ അധ്യക്ഷനാണ് വളരെ മാന്യമായി എൻ സി പിയുടെ അഭിപ്രായം, അതായത് എ കെ ശശീന്ദ്രനോടുള്ള അവരുടെ ആവശ്യം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം മാറി നിൽക്കണം എന്നുള്ളത് തന്നെയാണ്. ഇത്തവണ മത്സരരംഗത്തുണ്ടാവരുത്, മത്സരരംഗത്തുണ്ടാവില്ല എന്ന് നേരത്തെ ഉറപ്പ് നൽകിയതാണ്. ആ ഉറപ്പ് പാലിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് പുതിയ സ്ഥാനാർത്ഥി വരും എന്നുള്ളതാണ്. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് എലത്തൂർ മണ്ഡലം സി പി എം ഏറ്റെടുക്കാനുള്ള ആലോചനയുണ്ട്, അങ്ങനെ ഏറ്റെടുക്കേണ്ട സാഹചര്യമില്ല, എലത്തൂരിൽ തന്നെ എൻ സി പിയുടെ സ്ഥാനാർത്ഥി വേണം എന്നൊരാവശ്യം കൂടി മുക്കം മുഹമ്മദ് മുന്നോട്ട് വെക്കുന്നു.
ഓക്കെ, ആ മുക്കം മുഹമ്മദ് പറയുന്നത് നമ്മൾ പൊളിറ്റിക്കലായുള്ള ഭാഷയിൽ പറഞ്ഞാൽ നമുക്കിത് ഇനഫ് is enough, പത്ത് വർഷം മന്ത്രിയായില്ലേ, ആറ് തവണ എം എൽ എ ആയില്ലേ, ഇനി പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തുകൂടെ എന്നുള്ളതാണ് ചോദ്യം. എ കെ ശശീന്ദ്രൻ തൻ്റെ മനസ്സെന്തായാലും തുറന്നു പറഞ്ഞിട്ടില്ല. പാർലമെന്ററി പാർട്ടിയിൽ അദ്ദേഹം അത് പറഞ്ഞു. ഇനി ഞാൻ ആഗ്രഹിക്കുന്നതും എനിക്ക് വേണ്ടതും ഒരു മാന്യമായ വിരമിക്കലാണ്, ഒരു പൊളിറ്റിക്കൽ റിട്ടയർമെന്റ് ആണ് എന്നാണ്. അങ്ങനെ എ കെ ശശീന്ദ്രൻ പൊളിറ്റിക്കൽ റിട്ടയർമെന്റിന് പോകുമോ, അതല്ല ഒരു തവണ കൂടി ഊഴം നോക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്നറിയാം. എ കെ ബാലന്റെ, ക്ഷമിക്കണം, എ കെ ശശീന്ദ്രന്റെ പ്രതികരണത്തിനു വേണ്ടി നമ്മൾ ശ്രമിക്കുകയും ചെയ്യും.